മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് അങ്ങ് സമ്മാനമായി നൽകിയ മാതാപിതാക്കളെ ഓർത്ത് നന്ദി പറയുന്നു. അവരുടെ സ്നേഹത്തിലൂടെയും പരിചരണത്തിലൂടെയും പരിപാലനയിലൂടെയും അങ്ങയുടെ സ്നേഹവും പരിപാലനയും അറിയാനും അനുഭവിക്കാനും അങ്ങ് ഞങ്ങൾക്ക് അവസരം നൽകിയല്ലോ. ഞങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ അധ്വാനവും പരിശ്രമവും ത്യാഗവും സമർപ്പണവും ഞങ്ങൾ കാണുന്നു. അവരുടെ വിശ്വാസവും വിശുദ്ധ ജീവിതവും ഞങ്ങളെ പ്രബുദ്ധരാക്കുന്നു. അവരുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അവരുടെ മനസ്സിനെ യാതൊരു വിധത്തിലും മുറിപ്പെടുത്താതിരിക്കാൻ ഇടവരുത്തണമേ. സ്നേഹമുള്ള ഈശോയെ, ഭൂമിയിൽ അങ്ങേ മാതാപിതാക്കൾക്കുണ്ടായിരുന്നതുപോലെ ഞങ്ങളുടെ മാതാപിതാക്കൾക്കും മാനുഷികമായ പരിമിതികളും പോരായ്മകളും വൈകല്യങ്ങളും ഉണ്ടാവാം. ഞങ്ങളുടെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ ഉണ്ടായിരിക്കാനിടയുള്ള വിഷമകരമായ സാഹചര്യങ്ങളെയും അസുഖകരമായ അനുഭവങ്ങളെയും കുറിച്ച് അവരെ നിന്ദിക്കാനും പഴി പറയാനും ഇടയാക്കല്ലേ. അവർ ആയിരിക്കുന്ന അവസ്ഥയിൽ തെറ്റുകളോടും കുറവുകളോടും കൂടെ സ്വീകരിക്കുന്നതിനും അവർക്കർഹമായ സ്നേഹവും ബഹുമാനവും കൊടുക്കുന്നതിനും സഹായിക്കണമേ. ആമേൻ.